മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. തോറ്റു തൊപ്പിയിട്ടിട്ടും ഉളുപ്പില്ലാതെ കോൺഗ്രസും സുഡാപ്പികളും നമ്മുടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ ജനാധിപത്യം അപകടം, ഭരണഘടന ഓ മാനയാണ് കുതിരയാണ് മണ്ണാകട്ടയാണെന്ന് നിരന്തരം ഇവന്മാര് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് രമേശ് ചെന്നിത്തല മുതൽ താഴെ തട്ടിലുള്ള ആള് വരെ ഇത് തന്നെയാണ് ഉളുപ്പില്ലാതെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ബീഹാറിൽ നടന്നത് എന്ന് അവിടെ പോയി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള റിപ്പോർട്ടർ ചാനലിലെ adil palode എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് മുന്നോട്ട് വെക്കാം. ഒരു കാര്യം കൂടി സകല മലയാളികളും തിരിച്ചറിയണം. ഇനി ഈ പറയുന്ന സുഡാപ്പികളും കോൺഗ്രസും കൂടി ഇനി അടുത്ത ഇലക്ഷൻ വരെ നിലവിളിയായിരിക്കും. ഓ ഭരണഘടന, ഓ വോട്ട് ചോരി, ഓ വോട്ട് ബാലറ്റ് ആയിരുന്നു കുറച്ച് മുമ്പേ, ഇപ്പൊ അത് വോട്ട് ലിസ്റ്റിലേക്ക് വന്നിട്ട് ഈ വോട്ടർ പട്ടികയിലേക്ക് വന്നിട്ട് ഇത്തരത്തില് ഇങ്ങനെ നിലവിളിയാ. ഇനി അടുത്ത ഇലക്ഷൻ വരെ ഇതിങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കും. എന്നിട്ട് അടുത്ത ഇലക്ഷൻ ആകുമ്പോ ഒരു മുന്നൊരുക്കങ്ങളും നടത്താതെ അടുത്ത ഇലക്ഷനിലേക്ക് ചാടി അങ്ങ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. സ്വാഭാവികമായിട്ടും ഒരു പണിയും എടുക്കാത്ത കോൺഗ്രസിനെയും ഇവരെ പിന്തുണയ്ക്കുന്ന സുഡാപ്പികളും 8 നിലയിൽ പരാജയപ്പെടും. വീണ്ടും ഇവര് നിലവിളി തുടങ്ങും. ഇതാണിപ്പോ കുറച്ച് കാലമായിട്ട് കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് അനുഭവമുള്ള റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകൻ ബീഹാറിൽ ഇലക്ഷൻ പ്രചരണം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. BJPക്ക് ഇത് അർഹിച്ച വിജയം. 20 ദിവസത്തോളം റിപ്പോർട്ടിങ്ങിനായി ബീഹാറിൽ ഉണ്ടായിരുന്നു. മഹാസഖ്യം എന്നത് പേരിൽ മാത്രം. പട്നയിൽ മഹാസഖ്യത്തിന്റെ കാര്യപരിപാടികൾ അന്വേഷിച്ചിറങ്ങിയ ആദ്യ ദിവസം തിരിച്ചറിഞ്ഞു സത്യം. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു ഓഫീസ് പോലും ഈ സഖ്യത്തിന് ഇല്ല. കോൺഗ്രസ് ഒരു വഴിക്ക്, RJD മറ്റൊരു വഴിക്ക്. ഇത്രയും ദിവസം ഗ്രാമങ്ങളും നഗരങ്ങളും ചുറ്റിക്കറങ്ങിയിട്ട് കൈപ്പത്തി ചിഹ്നവും കോൺഗ്രസ് പ്രചരണവും കണ്ടത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രം. സീറ്റ് തർക്കത്തിലും സഖ്യത്തിലെ അസ്വാരസ്യങ്ങളിലും ഇടപെടേണ്ട സമയം രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. ജീവൻ മരണ പോരാട്ടമായിട്ടും 11 മണ്ഡലങ്ങളിൽ CPIയും കോൺഗ്രസും RJDയും പരസ്പരം സ്ഥാനാർത്ഥികളെ നിർത്തി പരസ്പരം കുറ്റം പറഞ്ഞു. ഇതെന്ത് സഖ്യമെന്ന് തോന്നിപ്പോകും. എന്നാൽ NDAയിലേക്ക് നോക്കൂ. പട്നയിൽ ഇറങ്ങിയാൽ എന്ത് സഹായം വേണമെങ്കിലും BJPയുടെ വിശാലമായ മീഡിയ സെന്റർ സജ്ജം. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം, അമിത്ഷായുടെ മേൽനോട്ടം. സീറ്റ് വിഭജനത്തിൽ നിതീഷ് കുമാർ അതൃപ്തി പ്രകടമാക്കിയതിന്റെ അടുത്ത ദിവസം നിതീഷ് അമിത്ഷാ കൂടിക്കാഴ്ച.
എണ്ണയിട്ട യന്ത്രം പോലെയായിരുന്നു NDA പ്രചരണം. അനാരോഗ്യം മൂലം വളരെ കുറച്ച് പൊതുയോഗങ്ങളിൽ മാത്രമാണ് നിതീഷ് കുമാർ പങ്കെടുത്തത്. ആ കുറവ് കൂടി BJP നികത്തി. മോദി പതിവിലും കൂടുതൽ ശ്രദ്ധിച്ചു. സഖ്യകക്ഷികളെന്നോ സ്വന്തമെന്നോ നോക്കാതെ BJP ആദ്യന്ത്യം ബീഹാർ മുഴുവൻ പണിയെടുത്തു. ഫലം കണ്ടു. BJPക്ക് ഇത് ജീവൻ മരണ പോരാട്ടമായിരുന്നു, മഹാസഖ്യത്തിന് ആയിരുന്നില്ല. തേജസ്വി യാദവ് മാന്യനാണ്, മുഖ്യമന്ത്രിയാകേണ്ട നേതാവ്. കോൺഗ്രസിനെ ഒഴിവാക്കി പാർട്ടി അടിത്തറ ശക്തിപ്പെടുത്തിയാൽ RJDക്ക് നിഷ്പ്രയാസം കയറി വരാം. ഈ അവസാന ഭാഗം മാധ്യമ പ്രവർത്തകന്റെ അഭിപ്രായമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഈ തേജസ്വി യാദവും ഈ തേജസ്വി യാദവിന്റെ പിതാവും കൂടിയൊക്കെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയ ആളുകളാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നിങ്ങൾ ഈ ഒരു പോസ്റ്റ് കണ്ടില്ലേ? ഈ adil palode എന്ന് പറയുന്ന വ്യക്തിയെ ബീഹാറിൽ നേരിട്ട് പ്രചരണം, റിപ്പോർട്ടർ ചാനലിന് വേണ്ടിയിട്ട് പ്രചരണം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജീവൻ മരണ പോരാട്ടമാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ച്, അതൊരു യാഥാർത്ഥ്യം തന്നെയാ. എന്നിട്ട് പോലും 11 മണ്ഡലങ്ങളിൽ RJD, അതേപോലെ തന്നെ കോൺഗ്രസ്, അതേപോലെ തന്നെ CPI പരസ്പരം മത്സരിച്ച് പരസ്പരം ചെളിവാരി എറിയുന്നു എന്ന് കൃത്യമായിട്ട് പറയുന്നു. അതേത് മാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും കൃത്യമായിട്ട് കാണാൻ സാധിക്കും. 11 മണ്ഡലങ്ങളിൽ തമ്മിൽ തമ്മിലാണ് ഈ മഹാസഖ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി അവിടെ മത്സരിച്ചിട്ടുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, മുസ്ലിം ലീഗും കോൺഗ്രസും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം വന്നാൽ ആ സഖ്യം മറ്റ് സ്ഥലങ്ങളിൽ എത്രത്തോളം അത് ഒരു ശരിയായിട്ട് വരും? നമ്മൾ നമ്മുടെ കേരളത്തിലെ ഒരു സാഹചര്യം ചിന്തിച്ചു നോക്കിയാൽ മതി. CPIയും CPM ഒക്കെയുള്ള LDFില് CPMും CPIയും കൂടി ഒരു സ്ഥാനാർത്ഥി വെച്ചിട്ട് പരസ്പരം ചെളിവാരി എറിഞ്ഞാൽ ആ ഒരു സംവിധാനം പിന്നെ അധികാരത്തിലേക്ക് എത്തുമോ? അത് യഥാർത്ഥത്തിൽ ജനങ്ങളെ വെല്ലുവിളിക്കല്ലേ? സഖ്യമെന്ന് പറയുകയോ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ സഖ്യം, മറ്റു സ്ഥലങ്ങളിലൊക്കെ തമ്മിൽ തല്ല്. ഇതാണ് ബീഹാറിലെ യാഥാർത്ഥ്യം. മറ്റൊന്ന് നിങ്ങൾ കേട്ടില്ലേ, കോൺഗ്രസിന് ഒരു വാർ റൂമുമില്ല. അല്ല, KC Venugopal എന്തോ ഒരു ഉലകമല വാർ റൂമൊക്കെ തുറക്കാൻ ബീഹാറിൽ വലിയ ഷാഫി പറമ്പിൽ ഉൾപ്പെടെ അങ്ങോട്ടേക്ക് ഓടിയിട്ടുണ്ടല്ലോ, എന്തോ സംഭവമാണെന്ന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഷാഫി ഷോ ഇങ്ങനെ നടക്കുന്നു എന്നല്ലാതെ ബീഹാറിൽ ഒരു ഉണ്ടയും നടന്നിട്ടില്ല എന്ന് അവിടെ പോയിട്ടുള്ള മാധ്യമ പ്രവർത്തകരാണ് ഇവിടെ തുറന്നു പറയുന്നത്. അതായത് ഈ രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറയുമ്പോ കോൺഗ്രസിൽ തന്നെ അത് അംഗീകരിക്കുന്നില്ല. ഇത് പറയുന്നത് മണ്ടത്തരമാണ് എന്ന് RJD ആളുകൾ പറയുന്നു. യഥാർത്ഥത്തിൽ വോട്ട് ചോരി ഇപ്പോ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന് മാത്രമേ പറയേണ്ടതുള്ളൂ എന്ന രീതിയിലേക്ക് ഇപ്പോ എത്തിക്കഴിഞ്ഞു. ഈ വോട്ട് ചോരിയെ ഇവരുടെ കോൺഗ്രസ് മുന്നണിയിലുള്ള എത്ര ആളുകൾ അംഗീകരിക്കുന്നുണ്ട്?
യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ടു ചോരിയെ അവരുടെ മുന്നണിയിലെ ആളുകൾ തന്നെ, തേജസ്വി യാദവ് ഒന്നും മുഖവിലക്ക് പോലെ എടുത്തിട്ടില്ല. അത് മറ്റ് മുന്നണിയിലെ മറ്റു പാർട്ടികളൊക്കെ തന്നെ അങ്ങനെയാണ്. അതായത് ഒരു പ്രചരണവും നടത്താതെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലേ, മാധ്യമ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള വ്യക്തി വിളിച്ചു പറയാണ്, അവിടെ സീറ്റ് തർക്കങ്ങൾ നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശയാത്രയിലാണ്. അതേസമയം ഈ നിതീഷ് കുമാർ ഒരു വിഷയം പറഞ്ഞപ്പോഴേക്ക്, ഒരു ചെറിയ പ്രശ്നം സീറ്റ് തർക്കം വന്നപ്പോഴേക്ക് അമിത്ഷാ ഡയറക്റ്റ് ആയിട്ട് നിതീഷ് കുമാറിന്റെ അടുത്തെത്തിയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. അതിന് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവുന്നു. അതായത് രണ്ട് ഭാഗവും നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ഒന്ന്, എണ്ണയിട്ട യന്ത്രം പോലെ BJPയുടെ നേതൃത്വത്തിൽ. വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം, നിതീഷ് കുമാറിന് അസുഖം കാരണം എല്ലാ മണ്ഡലങ്ങളിലേക്ക് പോലും എത്താൻ സാധിച്ചിട്ടില്ല. അതൊക്കെ തന്നെ നരേന്ദ്രമോദി കവർ ചെയ്തു. അത് BJPയുടേതാണോ, അത് നിതീഷ് കുമാറിൻ്റെതാണോ, അല്ലെങ്കിൽ മുന്നണിയിലുള്ള മറ്റേതെങ്കിലും വ്യക്തിയുടേതാണോ എന്ന് നോക്കി മാറ്റി നിർത്തിയതല്ല. മറിച്ച് ഒരു വലിയ മത്സരത്തിന് നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടില് അവിടെ ഒരു സുന്ദരമായ റിസൾട്ട് ഉണ്ടാക്കി എന്നുള്ളതല്ലേ ഈ മാധ്യമ പ്രവർത്തകന്റെ ഈ ഒരു ചെറിയ പോസ്റ്റിലൂടെ തന്നെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ടത്. യഥാർത്ഥത്തിൽ ഒരു ഇലക്ഷൻ വരുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഷോ വർക്ക് നടത്തുക, എന്തോ തട്ടിപ്പ്, ഒരു ഗിമ്മിക്കാണ് ഈ രാഹുൽ ഗാന്ധി എല്ലാ സമയങ്ങളിലും നടത്താറുള്ളത്. രാഹുൽ ഗാന്ധിയൊക്കെ കോൺഗ്രസിനെ ചവറ്റുകൊട്ടയിലേക്ക് എത്തിക്കും. ഓൾറെഡി അവിടെയാണ് ഉള്ളത്. ഇനി അതിന്റെയും താഴേക്ക് എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുക. കാരണം മറ്റൊന്നല്ല, ജനങ്ങൾക്കൊരു വിശ്വാസവും ഇല്ലാതെ ആയിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ നടക്കുമ്പോ വിദേശ ടൂറ്, ഇനി വിദേശത്തേക്ക് പോവും. നിങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഒരു ഭാഗത്ത് നിന്ന് പട നയിക്കുമ്പോ അതിനെതിരെ നിൽക്കുന്ന വ്യക്തി പ്രതിപക്ഷ നേതാവ് ടൂറ് പോവാ, അല്ലെ വിദേശത്ത്. പിന്നെ ഇവരെങ്ങനെ ജയിക്കാനാ? ആദ്യം ആ രാഹുലിനെ മാറ്റിയാലേ എന്തെങ്കിലും ഒരു മെച്ചം ആ പാർട്ടിക്ക് ഉണ്ടാവൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതെങ്ങനെയാ? കോൺഗ്രസിനെയൊക്കെ ഇപ്പൊ നിയന്ത്രിക്കുന്നത് സുഡാപ്പികളാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് 8 നിലയിൽ പൊട്ടിയിട്ട് ഉളുപ്പില്ലാതെ തോറ്റു തൊപ്പിയിട്ടിട്ട് ഉളുപ്പില്ലാതെ അത് വോട്ട് ചോരി എന്നൊക്കെ പറയുന്നതിന് ബോധമുള്ള ഈ രാജ്യത്തെ സകല പൗരന്മാരും പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.